സ്ഥിരമായിട്ട് കൺസൾട്ട് ചെയ്യണ ഒരു ഫാമിലി ഉണ്ടായിരുന്നു അപ്പോൾ അവരൊന്ന് പറഞ്ഞു ഡോക്ടറെ ഇപ്പം അവർ കുട്ടിയുടെ കഫത്തിൻ്റെ ബുദ്ധിമുട്ടായിട്ടാണ് കാണിച്ചിരുന്നത് അവർ ഫാമിലി മൊത്തം പേഷ്യൻസാണ് അപ്പോൾ കുട്ടിയുടെ കഫം പലയിടത്തും കാണിച്ചിട്ട് മാറാതെ അവസാനം കംപ്ലീറ്റ് മാറിയതാണ് അപ്പോൾ ഡോക്ടർ ഉണ്ട് ഡോക്ടറെ ഇപ്പോൾ കുട്ടിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നോർമലാണ് പ്രശ്നമൊന്നുമില്ല ഐസ്ക്രീം ക്രീം കഴിക്കുക തണുത്ത് കഴിക്കുക തൊണ്ടവനൊന്നും വരാറില്ല എന്ന് പറഞ്ഞു പക്ഷേ കുട്ടിയുടെ ആരോഗ്യം ഡേ ബൈ ഡേ കുറഞ്ഞു പോകണമെന്നാണ് എന്താണ് വിഷയം അപ്പോൾ തൊട്ടടുത്ത ദിവസം കൺസൾട്ട് ചെയ്യാൻ കൂട്ടി കൊണ്ട് കൊണ്ടുവന്നു കൊണ്ടുവന്ന് പരിശോധിച്ച സമയത്താണ് കുട്ടിക്ക് യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല പക്ഷേ ബോഡി വെയിറ്റ് കുറഞ്ഞു വരികയാണ് ബാക്കിയുള്ള ഉദാഹരണത്തിന് മസിൽസ് ക്രാംസ് വരികയാണ് കളിക്കുന്ന സമയത്ത് രാത്രി കൂടുതലായിട്ട് കളിച്ച സമയത്ത് രാത്രി നല്ല അതികഠിനമായ വേദന പറയുകയാണ് നമുക്കൊക്കെ അറിയാൻ പറ്റും നമ്മൾ അനുഭവം ഉണ്ടാകും സൈക്കിൾ ചെയ്തതിനെ സംബന്ധിച്ച ശേഷം രാത്രി എന്തു ചെയ്യും ഉമ്മാനെ കൊണ്ടോ അല്ലെങ്കിൽ കാലിങ്ങനെ മസാജ് ചെയ്യിപ്പിക്കുന്നതാണ് പരിപാടി അപ്പം അതിൻ്റെ കാരണത്തിലേക്ക് പരിശോധിച്ച സമയത്താണ് അവർ പാരൻസ് പോലും ഈ കാര്യം കൂടുതൽ അവയറായത് രാത്രി ചെറുതായിട്ടുള്ള പനി കുട്ടിക്കുണ്ടാവാറുണ്ട് ഞാൻ ഡോക്ടർ സെയ്ദ് മോസിൻ ഇന്ന് നമുക്ക് ജാപ്പനിയുടെ കാരണങ്ങൾ എന്താണെന്നും അത് എത്ര തരമുണ്ടെന്നും വിശദമായിട്ട് പരിശോധിക്കാം പ്രധാനമായിട്ടും ജാപ്പനി നമ്മൾ പറയണത് ജാപ്പനിയുടെ ലക്ഷണങ്ങൾ ഉദാഹരണത്തിന് ഇപ്പോൾ മൂന്ന് തരത്തിലാണുള്ളത് കുട്ടികൾക്ക് വരുന്നതിൻ്റെ ഒരു കാരണം വ്യത്യസ്തമാണ് അതുപോലെയാണ് സ്ത്രീകൾക്ക് വരുന്നതിൻ്റെ കാരണം വ്യത്യസ്തമാണ് പുരുഷന്മാർക്ക് വരുന്ന കാരണങ്ങൾ വ്യത്യസ്തമാണ് അപ്പം നമുക്ക് എല്ലാവർക്കും അനുഭവങ്ങൾ ഉണ്ടാവും ഉദാഹരണത്തിന് പറയാം കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടികളുടെ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഇതുവരെ എല്ലാം പെർഫെക്റ്റ് ആയിരിക്കും അവരുടെ ലൈഫ് സ്റ്റൈൽ ചെറുതായിട്ടൊന്ന് ഡിസോർഡർ ആകുമ്പോഴാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുട്ടികൾ വളരെ വൈകിട്ട് ഉറങ്ങുന്നതും വളരെ വൈകിട്ട് എഴുന്നേൽക്കുന്നതാണ് കാരണം കുട്ടികളുടെ സ്കൂൾ വൈക്കിൽ വരിക സ്കൂൾ വണ്ടി വരിക മിക്കവാറും എയ്റ്റ് തേർട്ടിയോ അല്ലെ എയ്റ്റ് ഒ ക്ലോക്ക് ആയിരിക്കും പാരൻസ് കുട്ടികളെ വിളിക്കപ്പഴാണ് ഒരു വൺ അവർ ബിഫോറാണ് മാക്സിമം ഹാഫ് ആൻ അവർ അല്ലെ വൺ അവറിൻ്റെ ഉള്ളിലായിരിക്കും ഈ സമയത്തുള്ള ഒരു സംഭവത്തിൻ്റെ ഇടയിൽ വളരെ കോംപ്ലിക്കേറ്റഡ് എല്ലാ പരിപാടിയുണ്ട് പുസ്തകമെടുത്തിട്ടുണ്ടാവില്ല ഷൂ എല്ലാ കാര്യങ്ങളും തിരഞ്ഞു പിടിച്ചിരിക്കുന്നതിലാണ് ഫുഡ് എന്നുള്ള പരിപാടി ഏരിയ അത് അത്രയും ഇമ്പോർട്ടൻറ്റ് കൊടുക്കാറില്ല മിക്കവാറും അവരെൻ്റെ പാരൻസ് തന്നെ പറയുന്നത് രാവിലെ ഉണ്ടാക്കി വെച്ച് ഫുഡ് ഒരാൾ പോലും കഴിച്ചിട്ടില്ല എന്ന് പറയും അപ്പം ഈ പറഞ്ഞ വൺ അവറിൻ്റെ ഉള്ളിൽ എങ്ങനെ കഴിക്കാനാണ് മക്കള് അപ്പം നമ്മൾ നിർബന്ധമായിട്ടും പണ്ടുകാലങ്ങളൊക്കെ നമുക്ക് കമ്പയർ ചെയ്താൽ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഭക്ഷണത്തിന് വേണ്ടി കാത്തിരിക്കും ഇന്ന് ആ ഒരവസ്ഥയില്ല ഇന്ന് ആ സമയം ബസ്സിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത് അപ്പം ഈ രൂപത്തിൽ കൃത്യമായിട്ട് ഫുഡ് കഴിക്കാത്തത് കൊണ്ട് എന്താകും ബോഡിയിൽ പ്രോപ്പറായിട്ട് ലഭിക്കേണ്ട പ്രോട്ടീനും അതുപോലെ തന്നെ കൃത്യമായിട്ട് ലഭിക്കേണ്ട ഫാറ്റും കാര്യങ്ങളും ലഭിക്കില്ല അതിന് ശേഷം എന്താ കിട്ടുക ജങ്ക് ഫുഡായിട്ടുള്ള ബേക്കറി ഐറ്റംസ് ആണ് സ്നാക്സിന് കൊടുക്കുക ഇത് കൂടുതൽ ബോഡിയെ കലോറി കാര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും പിന്നീടുള്ള ആക്ടിവിറ്റീസ് കമ്പയർ ചെയ്യണെന്താണ് വളരെ കുറവാണ് ഈ കുട്ടി സ്കൂളിൽ പോയിട്ട് സ്നാക്സ് പീരീഡ് വരെ അല്ലെങ്കിൽ ലഞ്ച് പീരീഡ് വരെ ത്രീ ടു ഫോർ അവേഴ്സ് കണ്ടിന്യൂസ് ആയിട്ട് കാലി വയറോണ്ട് നിൽക്കുകയാണ് ഇത് കുട്ടിയുടെ നാച്ചുറൽ ആയിട്ടുള്ള ഡൈജസ്റ്റീവ് പവർ നഷ്ടപ്പെടാൻ സഹായിക്കും ഇത് ബുദ്ധിമുട്ടിലേക്ക് എന്തു ചെയ്യും പതിയെ പതിയെ ബാക്കിയുള്ള ചില കുട്ടികൾ പറയാറുണ്ട് സിവിയർ അബ്ഡമൻ പെയിൻ ആയിട്ടാണ് വരാറുള്ളത് കാരണം എന്താണ് കുട്ടികളുടെ പാരൻസ് തന്നെ പറയും ഡോക്ടർ സ്കൂളില്ലെങ്കിൽ ഇവർക്ക് വെക്കേഷൻ സമയത്ത് യാതൊരു കുഴപ്പമില്ല സ്കൂൾ പോകുമ്പോഴാണ് ഈ പ്രശ്നം നല്ലത് ഞാൻ എല്ലാ പേഷ്യൻസിനോടും പറയണ ഒരു കാര്യമാണ് നമ്മുടെ അസുഖങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് എന്തുകൊണ്ടാണ് അസുഖം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ആയിട്ട് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അതായത് ലക്ഷണങ്ങളെ മാത്രം നമ്മൾ പരിശോധിക്കുകയും അതിനും ചികിത്സ തേടുകയും ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ ഒരുപാട് കാലം വരെയാണ് മരണം വരെ അതിൻ്റെ പിന്നാലെ പോകേണ്ടി വരും അതേ സ്ഥാനത്ത് നമ്മൾ കൃത്യമായിട്ട് എന്ത് കൊണ്ടാണ് നമ്മൾ വരുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ സ്വ സ്വയം വിചാരണ ചെയ്യുകയാണെങ്കിൽ സ്വയം ആത്മപരിശോധന നടത്തുകയാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ടുണ്ട് ചില കേസുകൾ അടുത്ത് പോവാതെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ടാണ് ഈ പറഞ്ഞ കുട്ടികൾക്ക് ഉണ്ടാവുന്ന രാപ്പനി തൊട്ട് കഴിഞ്ഞാൽ സാധാരണ സാധാരണതിൽ തൊട്ട് കഴിഞ്ഞാൽ നല്ല ചൂടുണ്ടാവും ചില പേഷ്യന്റ് ഡോക്ടർ എന്റെ മോന് രാത്രി തൊടുമ്പോ ചൂടുണ്ട് പനി ഉണ്ടോ എന്നുള്ള ടെൻഷൻ അടക്കം ഉണ്ടാവും എന്തുകൊണ്ടാണ് ഇത് ഏറ്റവും പ്രധാനം നേരത്തെ പറഞ്ഞതുപോലെ അസിഡിറ്റി പ്രശ്നം കൊണ്ടാണ് അതായത് ലിവറിൻ്റെ വീക്ക്നെസ് കൊണ്ടാണ് ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയ പരിഹാരം നമ്മൾ വിശദമായിട്ട് താഴെ നിർദ്ദേശിക്കുന്നുണ്ട് ഇനി രണ്ടാമത്തെ വരുന്നത് സ്ത്രീകളിലാണ് സ്ത്രീകളിൽ ഈ പ്രശ്നം കണ്ടുവരുന്നത് ജാപ്പനിയായിട്ട് കുട്ടികളിലാണെങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ എന്തു ചെയ്യും ഫീവർ നമുക്ക് മനസ്സിലാവും സ്ത്രീകളുടെ ബുദ്ധിമുട്ട് അത് പുറത്ത് തൊട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവില്ല അവർക്ക് പക്ഷേ പനിയായിട്ട് അത് ഫീൽ ചെയ്യും എന്ത് ചെയ്യും സഡൻ വെയിറ്റ് ലോസ് ഉണ്ട് അതായത് പതിയെ പതിയെ അവരുടെ വെയിറ്റ് ലോസ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരികയും അതോടൊപ്പം തന്നെ ജനറൽ വീക്ക്നസ് ക്ഷീണം നല്ല ക്ഷീണമായിരിക്കും ചില പേഷ്യൻസിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഇവ അതിൻ്റെ വൈറ്റ് ഡിസ്ചാർജ് അതിൻ്റെ വെള്ളം പോക്കണതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ചില പേഷ്യൻസ് ഭാര്യയും ഭർത്താവായിട്ട് വരുമ്പോൾ അവർ സമ്മതിക്കില്ല കാരണം ഭർത്താവ് അറിഞ്ഞാൽ പ്രയാസം ഉണ്ടാകുന്ന ഒരു കോംപ്ലിക്കേഷൻ ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടാവാറുണ്ട് കോംപ്ലക്സ് പ്രശ്നം അത് സ്ഥാനത്ത് ഉമ്മയായിട്ടോ അല്ലെങ്കിൽ അമ്മയായിട്ടോ അല്ലെങ്കിൽ അനിയത്തിയായിട്ട് ജ്യേഷ്ഠയായിട്ട് വരുന്ന പേഷ്യൻസും അവർ പറയും ഡോക്ടർ കുറച്ചായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയും അപ്പോൾ ഇതെന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സിംറ്റംസ് ചോദിക്കുമ്പോഴാണ് അവർ അംഗീകരിക്കുക എന്തായി പെട്ടെന്ന് തന്നെ ദേഷ്യമായിരിക്കും ഭർത്താവിനോടും മക്കളോടും വളരെ പെട്ടെന്ന് ദേഷ്യമായിരിക്കും പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും വളരെ സങ്കടമായിരിക്കും ആ സംഭവിച്ചു ആലോചിച്ചിട്ട് വളരെ പ്രയാസവും ബുദ്ധിമുട്ടിലായിരിക്കും ഇതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം അപ്പം അത് പറയുമ്പോഴാണ് പേരൻസ് ആ ഹസ്ബൻഡ് എന്ത് ചെയ്യുക കുട്ടികളെന്താ പറയുക ആ അത് ശരിയാണ് അമ്മ ഈ രൂപത്തിലാണല്ലോ ഉമ്മ ഇങ്ങനെയാണെന്ന് പറയാറുള്ളത് അപ്പോൾ അവരും മാനസികമായിട്ട് ഉൾക്കൊള്ളുക ചില പേഷ്യൻസ് പൂർണ്ണമായിട്ട് സമ്മതിക്കാറില്ല പക്ഷെ എന്ത് ചെയ്യും ആ മെഡിസിൻസ് കൊടുത്തുകഴിഞ്ഞാൽ ഇപ്പോൾ എങ്ങനെയുണ്ട് ബുദ്ധിമുട്ട് നോക്കും ആ ഡോക്ടർ ഇപ്പോൾ എയ്റ്റി പെർസെൻറ്റേജോളം മാറി എന്ന് പറയും ഒരു വൺ മന്ത് കൊണ്ട് തന്നെ എയ്റ്റി പെർസെൻറ്റേജ് മാറിയിരിക്കും കാരണം എന്താണ് അതുവരെ സിവിയർ ആയിട്ട് മൂഡ് സിക്നെസ്സുണ്ടാവും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും ടെൻഷൻ ഉണ്ടാവും ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും പക്ഷേ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ക്ലിയർ ആയതോടുകൂടി എന്തായി ആൾ ഹാപ്പിയായി ഇനി മൂന്നാമത്തത് പുരുഷന്മാരിലാണ് മെയിലിലേക്ക് ഈ പ്രശ്നം വരികയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വില്ലനായിട്ട് കാണുന്നത് ഡയബറ്റിക് പ്രീ ഡയബറ്റിക് ഉള്ള അതായത് ഡയബറ്റിക് അല്ലാത്തൊരവസ്ഥയിൽ ഇപ്പം ജങ്ക് ഫുഡും സർജൻഡറി ലൈഫ് സ്റ്റൈലൊക്കെ ആയതുകൊണ്ട് തന്നെ ഡയബറ്റിക് ഇപ്പോൾ മോസ്റ്റ് കോമൺ ആയിട്ട് തേർട്ടി ടു ഫോർട്ടി വരുന്ന അഡൽസിൽ പോലും ഡയബറ്റിക് കണ്ടുവരാറുണ്ട് അപ്പോൾ ഈ രൂപത്തിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് സിംറ്റംസ് അല്ലെങ്കിൽ നമ്മൾ പറയണതുപോലെ പോസ്റ്റ് ആയിട്ട് പറയാറുള്ളത് ഏറ്റവും പ്രധാനമായിട്ട് പറയാറുള്ള ആണ് ഈ പറഞ്ഞ രാപ്പൻ എന്നുള്ളത് അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ല അതിന് ഏറ്റവും ചെയ്യേണ്ട കാര്യം ചെറുതായിട്ട് വരുന്ന ഒരു ആപ്പനി സിംറ്റംസ് വരികയാണെങ്കിൽ ഫാമിലി ഹിസ്റ്ററി ഡയബറ്റിക് ഉള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ എച്ച് ബി ഐ ചെക്ക് ചെയ്യേണ്ടതാണ് കാരണം എച്ച് ബി ഐ നമ്മൾ ത്രീ മന്ത്സ് ഇൻ്റർവ്യൂൽ നോക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഡയബറ്റിക്കിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ നോർമലി നമ്മൾ പറയാറ് സിക്സ് വരെ ആണെങ്കിലും ആ ചെറിയൊരു വേരിയേഷൻ്റെ നമുക്ക് അതിന് കൃത്യമായിട്ടും അത് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്നതാണ് പിന്നീട് പുരുഷന്മാരിലെ കണ്ടുവരുന്ന പ്രശ്നമാണ് പൈൽസിൻ്റെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ ഡയബറ്റിക്കും പൈൽസും ഒക്കെ നേരത്തെ പറഞ്ഞതുപോലെ ലിവറിൻ്റെ ആരോഗ്യവുമായിട്ട് ഡയറക്റ്റ് ബന്ധമുള്ള കാര്യമാണ് ലിവറാണ് ഡൈജസ്റ്റീവായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ കാര്യങ്ങളും സഹായിക്കുന്നത് ഡൈജഷൻ വീക്കാവുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത് പൈൽസ് ഫിസ്റ്റുല്ല ഫിഷർ എന്നുള്ള അസുഖങ്ങൾ വരുന്നത് അപ്പോൾ പൈൽസ് ഉള്ള ഒരു വ്യക്തിയെ നമ്മുടെ ബോഡി പരിശോധിക്കുകയാണെങ്കിൽ ചൂട് തന്നെ നമുക്ക് എന്ത് ചെയ്യും ഡയറക്റ്റായിട്ട് ഫീൽ ചെയ്യും ഈ തരത്തിൽ നോക്കുകയാണെങ്കിൽ ഇതാണ് വ്യത്യസ്തമായിട്ട് പുരുഷന്മാരിലും സ്ത്രീകളിലും കുട്ടികളിലും വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് സെയിം സിംറ്റംസ് കാണിക്കുന്നത് ഇതുകൊണ്ടാണ് നമ്മൾ ചില ലക്ഷണങ്ങൾ പറയുമ്പോൾ എന്താ പറയണത് ഡോക്ടറേയും കൂടെ സഹായത്തോടു കൂടെ അത് എന്താണെന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യണം കൃത്യതയോട് ഉറപ്പുവരുത്തണം ഇതിലെ മൂന്നാൾക്കാരുടെയും വ്യത്യസ്ത സിംറ്റംസ് ആണെങ്കിൽ കൂടിയും ട്രീറ്റ്മെൻറ്റ് വരുന്നതും ഏറെക്കുറെ സെയിം ആയിട്ടാണ് കാരണം ഇതിൻ്റെ ഏറ്റവും ട്രീറ്റ്മെൻറ് വരുന്നത് ലിവറിന്റെ ആരോഗ്യം ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതുപോലെ കൃത്യസമയത്ത് ദഹനവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളത് ഈ മൂന്നാണ് നേരത്തെ പറഞ്ഞതുപോലെ കാരണം ഇതിന് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം വളരെ വൈകിട്ടുള്ള ഉറക്കവും വൈകിട്ടുള്ള എഴുന്നേൽക്കൽ നിർബന്ധമായിട്ടും ഒഴിവാക്കണം എന്നുള്ളതാണ് ഇത് ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഒരു ഫോർട്ടി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് മെഡിസിൻ ഇല്ലാതെ തന്നെ അത് ക്ലിയർ ചെയ്യാൻ പറ്റും അതോടൊപ്പം തന്നെ ഭക്ഷണ രീതിയിൽ ചെറിയ ചേഞ്ചസ് വരുത്തുക ഒരു സെവൻ ടു ആഫ്റ്റർ സെവൻ വരികയാണെങ്കിൽ ഏഴ് മണിക്ക് ശേഷം വരികയാണെങ്കിൽ ഹെവി ഫുഡ് പരമാവധി ഒഴിവാക്കുകയും ഇനിയിപ്പോൾ ഫങ്ക്ഷനോ ഉണ്ടെങ്കിൽ തന്നെ ഭക്ഷണങ്ങൾ അളവ് കുറച്ചുകൊണ്ട് സലാഡ് ഐറ്റംസ് കൂടുതൽ കഴിക്കുകയും വീട്ടിലെത്തിക്കൊണ്ട് അവിടുത്തെ അവൈലബിൾ ഇല്ലെങ്കിൽ വീട്ടിലെത്തിയിട്ടെങ്കിലും സലാഡ് നിർബന്ധമായിട്ടും കഴിക്കുക അതിന് ശേഷം നമ്മൾ കഴിച്ചത് ഓവറാന്നുള്ള ബോധത്തോടുകൂടി തന്നെ കുറച്ച് ഫിസിക്കൽ വർക്ക് നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ് ഈ തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ എളുപ്പം നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് ഇനി ഇത് കോംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം ഈ മേവറുടെ കുട്ടികളിലാണെങ്കിൽ കുട്ടികൾ പതിയെ പതിയെ വളരെ ദേഷ്യം ഉണ്ടാവുന്ന അവരുടെ സ്വഭാവത്തിൽ ചേഞ്ചസ് വരികയും ചെയ്യും അത് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും പണ്ടും ചില പേരൻസ് പറയാറുണ്ട് ഡോക്ടർ ഇതുവരെ ഇവനൊരു കുഴപ്പമില്ലാത്ത കുട്ടിയായിരുന്നു ഇപ്പൊ ഈ ചെറുതായിട്ട് അവൻ്റെ മൂഡ് മാറുകയാണ് ചെറിയ ചെറിയ കാര്യത്തിന് പോലും ദേഷ്യമാണ് മറ്റു ചില പ്രശ്നങ്ങളാണെന്ന് പറയും അപ്പോൾ അതെന്താണ് അറിയാതെ പതിയെ പതിയാണ് ഈ ബോഡിയിൽ അതിൻ്റെ ചേഞ്ചസ് കണ്ടു അത് പിന്നീട് അങ്ങോട്ടുള്ള ഓരോ ആക്ടിവിറ്റീസിനും കാരണം അവന് പഠനത്തിൽ കോൺസെൻട്രേഷനും വളരെ കുറയും അതുപോലെ ഈ പറഞ്ഞ ആക്ടിവിറ്റി ഫിസിക്കൽ ആക്ടിവിറ്റീസിൻ്റെ ബുദ്ധിമുട്ടുള്ള ഒരു ഈ പെയിൻ വരുന്നത് കാരണം കുട്ടി പതിയെ പതിയെ അത് ഒഴിവാക്കാൻ തുടങ്ങും അത് ഒഴിവാക്കുന്നതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇന്നത്തെ കാലത്ത് ലഭിക്കുന്നുള്ളൂ അതും കൂടി ആകുമ്പോൾ എന്താകും കൂടുതൽ കോംപ്ലിക്കേഷനിലേക്ക് പോകും ഇനി സ്ത്രീകളിലേക്ക് വരികയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അത് എനിക്കിൻ്റെ ബുദ്ധിമുട്ടും ചില പേഷ്യൻ്റ് തന്നെ ഒന്ന് പറയാം ഡോക്ടർ എൻ്റെ പ്രയാസങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയും അപ്പം ഈ രൂപത്തിൽ നോക്കുകയാണെങ്കിൽ എന്തായിരിക്കും പിന്നീട് അവരുടെ ലൈഫിനെയാണ് അത് ബാധിക്കുന്നത് കാരണം അവർ ഒരു കാര്യം ചെയ്യാൻ ഒരു ആക്റ്റീവ് ഉണ്ടാവില്ല ബാക്കിയുള്ള എല്ലാ പ്രശ്നങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളിൽ തന്നെ ടെൻഷൻ ആയിരിക്കും വളരെ ഇപ്പം ഹസ്ബൻഡ് തുടർച്ചയായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് ചെറിയ ചെറിയ വിഷയങ്ങൾ പോലും അപ്പോൾ അതേ കാര്യത്തിന് ചെറിയ പ്രശ്നങ്ങൾ ദേഷ്യമായിരിക്കും അപ്പോൾ ലൈഫ് ഒരു എൻജോയ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും ഇനി ഇതേ കാര്യം മെയിലിലേക്ക് വരികയാണെങ്കിലോ പണ്ടൊക്കെ നമ്മൾ ആൾക്കാർ പൊതുവേ പറയാറുന്ന കാര്യമാണ് നമ്മൾ പെട്ടെന്ന് ദേഷ്യുമ്പോഴും എന്ത് കഴിക്കുക നമുക്ക് ഫൈൽസിന് എന്തേ ബുദ്ധിമുട്ടുണ്ടോ എന്ന് കഴിക്കുക കുറ്റി മൂലക്കൂരൻ്റെ അസുഖം എന്തോ കാരണം എന്താ അത് അത്രയും പ്രയാസം ഉണ്ടാകുന്ന സംഭവമാണ് അപ്പോൾ അതുപോലെ ബോഡി ചേഞ്ചസ് വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യം വരും പിന്നീട് കോൺസെൻട്രേഷൻ കിട്ടില്ല നമുക്കൊരു കാര്യം ചെയ്യണം എന്നുണ്ടെങ്കിൽ തന്നെ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും അലസതയും മടിയും കൃത്യമായിട്ട് വരും ഇത് പരിഹരിക്കാനുള്ള ഒരു നാച്ചുറൽ ട്രിപ്പാണ് നമ്മൾ രാവിലെ എം ടി സ്റ്റൊമിക്കിൽ വെറും പയറ്റിൽ ഉറുമാമ്പയത്തിൻ്റെ ജ്യൂസ് കുടിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉറുമാമ്പഴം ഡയറക്റ്റ് കഴിക്കുകയാണെങ്കിൽ നല്ല ചേഞ്ചസ് ഉണ്ടാകും കാരണം ഉറുബാമ്പയർ റിച്ചാണ് ആൻറ്റി റിച്ച് ആണ് അതുപോലെ തന്നെ ലിവറിന്റെ സെലിനെ അത് പ്രൊട്ടക്റ്റ് ചെയ്യാനും സഹായിക്കുന്നുണ്ട് ഈ രൂപത്തിൽ ചെയ്യണമെങ്കിൽ വളരെയധികം ഫലം കണ്ടുവരാറുണ്ട് അതുപോലെ തന്നെ നെല്ലിക്ക ജ്യൂസ് രാത്രി കുടിക്കുകയും ചെയ്യാം ഇത് രണ്ടും ചെയ്യുന്നതോടെ ഒരുവിധം പ്രശ്നങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ് ചിലത് കുറച്ച് ക്രോണിക്കായിട്ടുള്ളു ഇപ്പോൾ ഒരു വർഷമോ രണ്ട് വർഷമോ ആയിട്ടുള്ള കേസുകളാണെങ്കിൽ മെഡിസിൻ നിർബന്ധമായിട്ട് എടുക്കേണ്ടതാണ് മെഡിസിൻ തുടർച്ചയായിട്ട് എടുക്കണം എന്നല്ല പറഞ്ഞത് ഒരു ത്രീ ടു ഫോർ മന്ത്സ് മെഡിസിൻ എടുത്തതിന് ശേഷം എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഭക്ഷണ രീതിയിലൂടെയും മറ്റു കാര്യങ്ങളിലൂടെ അത് പൂർണ്ണമായിട്ടും റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും ഇതില്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഇതിന് കോംപ്ലിക്കേഷൻസ് ഇനി കൂടേ ഉള്ളൂ ഒരിക്കലും കുറയൂല പുരുഷന്മാരിൽ വരികയാണെങ്കിൽ പൈൽസിൻ്റെ ബുദ്ധിമുട്ട് കൂടും ഡയബറ്റിക് അല്ലാത്ത ആൾക്കാർക്കാണ് ഡയബറ്റിക് സ്റ്റാർട്ട് ചെയ്യും ഫാറ്റി ലിവേഴ്സായിട്ട് അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കൂടെയുള്ളു കുട്ടികളാണെങ്കിൽ അവരുടെ ഗ്രോത്തിനെ തന്നെ ബാധിക്കും ജനറൽ ഹെൽത്തിനെയും അതുപോലെ തന്നെ ഗ്രോത്തിനെയും ബാധിക്കും ഫീമെലാണെങ്കിലോ ഏത് സമയത്തും ഒരു ഇനാക്റ്റീവായിട്ടുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും മാത്രമുള്ള ഒരാളായിട്ട് മാറിക്കിട്ടും ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റില്ല ഈ ചെറിയൊരു കാര്യം നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും ഒരു ഫാമിലിയുടെ ഹെൽത്ത് തന്നെ മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും അതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം വളരെ വൈകിട്ടുള്ള ഭക്ഷണ രീതി പരമാവധി ഒഴിവാക്കുക അതുപോലെ വൈകി ഉറക്കവും വൈകി എഴുന്നേൽക്കുന്ന രീതി ഒഴിവാക്കുക ഇത് മാറ്റുന്നതോട് തന്നെ ഒരു ഫോർട്ടി ടു സിക്സ്റ്റി പെർസെൻറ്റേജ് നിങ്ങൾക്ക് മാറ്റാവുന്നതാണ് ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾ കാര്യങ്ങൾ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ് ഇനി മറ്റൊരു വിഷയമായിട്ട് കാണാം നന്ദി